നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചില വമ്പന്മാരുടെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ദിനമാണിന്ന്. യെസ്, പി എസ് ജിയുടെ കളി മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ പൊട്ടിയാ പൊട്ടിയതാണ്. പിന്നെ ഒരു തിരിച്ചുവരവുണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. റയലിനും അങ്ങനെ തന്നെയാണ്. എതിരാളികൾ പറ്റേ പക്ഷേ അത്ര കട്ടിയല്ല, ആർ ബി സാൽസ്ബർഗാണ്. എന്നാലും എളുപ്പമല്ല കാര്യങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. UEFA Champions League ഇൽ ഇന്നത്തെ മത്സരങ്ങൾ തീ പറക്കുന്ന പോരാട്ടങ്ങളാണ്. ഇപ്പോൾ ഇന്നലെ നമ്മൾ കിടിലൻ മത്സരങ്ങൾ കണ്ടു. ബാഴ്സയുടെ ആ കളിയൊക്കെ, ബാഴ്സ നാല് അഞ്ചിനല്ലേ ഒടുവിൽ ബെൻഫിക്കയെ തോൽപ്പിച്ചത്. അതെന്തൊരു പോരാട്ടമായിരുന്നു. ആസ്റ്റൺ വില്ല ഏകപക്ഷീയമായൊരു ഗോളിന് മൊണോക്കോ ഇന്നലെ തോൽപ്പിച്ചിരുന്നു. അറ്റലാന്റ ഗോൾ വർഷം തുടർന്നു. എസ് കെ സ്റ്റംഗ്രാസിനെ അവർ അഞ്ച് ഗോളുകൾക്ക് തോൽപ്പിച്ചു. അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഹുലിൻ ആൽവരസ് രക്ഷപ്പെടുത്തുന്നു, രണ്ട് ഒന്നിൻ്റെ വിജയം. ക്രോനാസ്വേസ്ത പി എസ് വിയോട് രണ്ട് മൂന്നിനെ തോറ്റുള്ളൂ. അതായത് റെഡ് സ്റ്റാർ ബെൽഗ്രേഡിനെ പി എസ് വി മൂന്ന് രണ്ടിന് തോൽപ്പിച്ചു എന്നർത്ഥം. ലിവർപൂൾ അവരുടെ പെർഫെക്റ്റ് സ്റ്റാർട്ട് ഇപ്പോഴും തുടരുന്നു. ഏഴാമത്തെ കളിയും വിജയിച്ചു, രണ്ട് രണ്ട് ഒന്നിൻ്റെ വിജയം. ക്ലബ് ബ്രൂഗെ യുവൻറ്റസിനോട് ഗോൾ രഹിത സമനില. സ്ലാവൻ ബ്രാറ്റിസ്ലാവ വി എഫ് പി സ്റ്റുട്ട്ഗാർട്ടിനോട് ഒന്ന് മൂന്നിന് തോൽക്കുന്നു. ഡോട്ട്മുണ്ട് രണ്ട് ഒന്നിന് ബൊളോഞ്ഞയോട് തോറ്റിരിക്കുകയാണ്. തുടരൻ തോൽവികൾ ഡോട്ട്മുണ്ടിനെ വലക്കുന്നൊരു കാഴ്ച നമ്മളിപ്പോൾ കാണുന്നു. എന്തായാലും ഇന്നത്തെ മത്സരങ്ങൾ അതിപ്രധാനമാണ് റയലിനും സിറ്റിക്കും പി എസ് ജിക്കുമൊക്കെ. അത് പറയാൻ കാരണമുണ്ടെന്നേ. റയൽ മാഡ്രിഡ് ഇപ്പോൾ എത്രാമതാ? ഇരുപത്തിരണ്ടാം സ്ഥാനത്ത്. ആദ്യ ഇരുപത്തിനാലിൽ ഇടം പിടിച്ചെങ്കിൽ മാത്രമേ പ്ലേ ഓഫ് പോലും കിട്ടുകയുള്ളൂ. ഇന്നലെ ആഞ്ചലോട്ടിയോട് ഇനിയിപ്പോൾ ടോപ്പ് എയ്റ്റ് പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് ഏതാണ്ട് ഇമ്പോസിബിളാണ് എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ടോപ്പ് എയ്റ്റിലെത്തിയെങ്കിൽ മാത്രമേ നേരിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് യോഗ്യതയുള്ളൂ. അല്ലാത്തവർ ഒമ്പതാം സ്ഥാനം മുതൽ ഇരുപത്തിനാലാം സ്ഥാനം വരെ ഏതെങ്കിലും ഒന്ന് പിടിച്ചിട്ട് പ്ലേ ഓഫ് കളിക്കണം. ഇരുപത്തിനാലിന് താഴെ പോയാൽ പുറത്തായി. അപ്പോൾ അതാ പ്രശ്നം. ഇന്ന് എങ്ങാനും കാലിടറിയ റയലിനത് വലിയ തിരിച്ചടിയായിരിക്കും. ആറ് കളികളിൽ നിന്ന് ഒമ്പത് പോയിന്റാണിപ്പോൾ റയൽ മാഡ്രിഡിനുള്ളത്. അവർ ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ്. അതേസമയം അവരുടെ എതിരാളികളായിട്ട് വരുന്ന ആർ ബി സാൽസ്ബർഗ് പരിതാപകരമായ സ്ഥിതിയിലാണ്. ആറ് കളികളിൽ നിന്ന് ഒരേ ഒരു വിജയമേ ഉള്ളൂ, മൂന്ന് പോയിന്റാണ്, മുപ്പത്തിമൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ റയലിന് തന്നെയാണ് അതിൽ ആധിപത്യം, മുൻതൂക്കം. അവർ വിജയിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷ. അതേസമയം P S G versus Manchester City അതൊരു വല്ലാത്ത പോരാട്ടമായിരിക്കും. പി എസ് ജി ഇപ്പോൾ ഇരുപത്താറാം സ്ഥാനത്താണ്, അതായത് പ്ലേ ഓഫ് പോലും കിട്ടാത്ത സ്ഥാനത്താണ് നിൽക്കുന്നത്. സിറ്റി ഇരുപത്തിനാലാം സ്ഥാനത്ത്, അതായത് താഴേക്ക് വീഴുന്നതിൻ്റെ തൊട്ടരികിൽ. സിറ്റിക്ക് ആറ് കളികളിൽ നിന്ന് എട്ട് പോയിന്റ്, പി എസ് ജിക്ക് ആറ് കളികളിൽ നിന്ന് ഏഴ് പോയിന്റ്. സോ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണിന്ന് വമ്പന്മാർക്കെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. UEFA Champions League ഇൽ ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണ് വരാൻ പോകുന്നത്. ഒന്നാമത് ലിവർപൂൾ, രണ്ടാമത് ബാഴ്സ, അങ്ങനെയൊക്കെ നിൽക്കുകയാണ്.
ആദ്യം എട്ട് കിട്ടിയില്ലെങ്കിലും ഇരുപത്തിനാലിലെങ്കിലും ഇടം പിടിച്ചെങ്കിൽ എങ്കിൽ മാത്രമേ പ്ലേ ഓഫും ഈ സി ഈ ഒരു ടൂർണമെൻറ്റിൽ മുന്നോട്ട് പോക്കുമൊക്കെ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ എന്ത് തന്ത്രമായിരിക്കും Pep ഗാർഡിയോളയും Luis Enrique യും അതുപോലെ നമ്മുടെ Carlo Ancelotti യും ഒക്കെ പുറത്തെടുക്കുക? കാത്തിരുന്ന് കാണണം. ഏതായാലും ഇപ്പോൾ ഇന്നത്തെ മത്സരങ്ങളുടെ സമയക്രമത്തിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് പതിനഞ്ചിന് രണ്ട് പോരാട്ടങ്ങൾ. ഒന്ന് R B Leipzig versus Sporting പോരാട്ടവും മറ്റൊന്ന് ഷാക്തർ ഡൊണസ്ക് വേഴ്സസ് ബ്രസ്റ്റ് പോരാട്ടവുമാണ്. ബാക്കി കളികളൊക്കെ രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ്. Feyenoord versus Bayern Munich, Arsenal versus Dinamo Zagreb, A C Milan versus Girona, P S G versus Manchester City, Real Madrid versus R B Salzburg, Celtic versus Young Boys. ഈ മത്സരങ്ങളെല്ലാം രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് നടക്കുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.